ചാക്കോയുടെ വേർപാടിൽ വിതുമ്പി ഷൈൻ. സുരേഷ് ഗോപിയെ കണ്ടതും പൊട്ടിക്കരഞ്ഞു. ഷൈനെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ താരം. കഴിഞ്ഞ ദിവസം ഷൈൻ ടോം ചാക്കോയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സി പി ചാക്കോയും വീട്ടുകാരും ഒരുമിച്ചുള്ള ബംഗളൂരുവിലേക്കുള്ള യാത്ര അവസാന യാത്രയാവുമെന്ന് ആരും കരുതിയിട്ടുണ്ടായിരുന്നില്ല. മകൻ സിനിമയിൽ തിരക്കുള്ള നടനായി മാറിയപ്പോൾ ഏറെ അഭിമാനിച്ചിരുന്ന വ്യക്തിയായിരുന്നു സി പി ചാക്കോ. മകന്റെ ആഗ്രഹങ്ങൾക്കൊരിക്കലും തടസ്സമായില്ലെന്ന് മാത്രമല്ല, ആ പിതാവ് അച്ഛനെന്ന നിലയിലായിരുന്നില്ല ഒപ്പം നിന്നിരുന്നത്. ഒരു മാനേജരെ പോലെ എന്നും കൂടെയുണ്ടായി. വിവാദങ്ങളുണ്ടായപ്പോഴെല്ലാം മകനെ ചേർത്ത് പിടിച്ചു. ഒടുവിൽ വാഹനാപകടത്തിന്റെ രൂപത്തിൽ ദുരന്തം അദ്ദേഹത്തെ കീഴടക്കുമ്പോഴും മകന്റെ നല്ല നാളേക്കായി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരുന്ന ഒരു പിതാവിന്റെ മുഖമാണ് ഓരോ മലയാളിയുടെയും മനസ്സിൽ തെളിയുക. ഷൈനും കുടുംബവും സഞ്ചരിച്ച കാർ കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട്ടിൽ അപകടത്തിൽപ്പെട്ടത്. ഷൈനിന്റെ പിതാവ് തൃശൂർ മുണ്ടൂർ ചെറുവേത്ത് വീട്ടിൽ സി പി ചാക്കോ മരിക്കുകയും അമ്മ മറിയം കാർമൽ, സഹോദരൻ ജോ ജോൺ ചാക്കോ, മാനേജർ അനീഷ് എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഷൈന്റെ ഇടത് കൈക്ക് ഒടിവുണ്ട്. ഷൈനെ കാണാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും എത്തി. ഷൈന്റെ പരിക്ക് ഗൗരവമല്ലെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. ചെറിയ ശസ്ത്രക്രിയയുടെ ആവശ്യമേ ഉള്ളൂ. ഷൈനിന്റെ അച്ഛൻ ചാക്കോയുടെ മരണം അമ്മയെ ഇതുവരെ അറിയിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപിയെ കണ്ട ഷൈൻ പൊട്ടിക്കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ സുരേഷ് ഗോപിക്കും കഴിഞ്ഞിരുന്നില്ല. ഇന്ന് രാവിലെ തൃശൂർ സൺ ആശുപത്രിയിലെത്തിയാണ് സുരേഷ് ഗോപി ഷൈനെ കണ്ടത്. വിദഗ്ധ ചികിത്സയ്ക്കായി ഷൈൻ ടോം ചാക്കോയെയും അമ്മ മരിയയെയും ഇന്നലെ തൃശൂർ സൺ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടെയാണ് ഇരുവരെയും പ്രത്യേക ആംബുലൻസിൽ നാട്ടിലെത്തിച്ചത്. ചാക്കോയുടെ മൃതദേഹവും ഇന്നലെ രാത്രിയോടെ നാട്ടിലെത്തിച്ചു. തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തൃശൂർ മുണ്ടൂർ കർമ്മലമാത പള്ളിയിലാണ് ചാക്കോയുടെ സംസ്കാരം. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ മുണ്ടൂരിലെ വസതിയിൽ പൊതുദർശനമുണ്ടാകും. ബംഗളൂരുവിലേക്കുള്ള യാത്രക്കിടെ ധർമ്മപുരിക്കടുത്ത് നല്ലമ്പള്ളിയിൽ ഇന്നലെ രാവിലെയായിരുന്നു അപകടം. ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച കാർ ലോറിയുടെ പിന്നിലിടിക്കുകയായിരുന്നു. ഷൈൻ ടോമിനും അച്ഛനൊപ്പം അമ്മയും സഹോദരനും സഹായിയും കാറിലുണ്ടായിരുന്നു. ഷൈനിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഷൈനും കുടുംബവും ബംഗളൂരുവിലേക്ക് പോയത്. പൊന്നാനിയിൽ പലചരക്ക് മൊത്തക്കച്ചവടക്കാരനായിരുന്നു സിനിമാ താരം ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് സി പി ചാക്കോ. ചാക്കോയുടെ ഭാര്യ പൊന്നാനി ഹൈസ്കൂളിൽ അധ്യാപികയായിരുന്നു. മക്കൾ വളർന്നതും പഠിച്ചതുമെല്ലാം പൊന്നാനിയിൽ. ഷൈൻ ടോം ചാക്കോയ്ക്ക് പുറമെ മറ്റ് മൂന്ന് മക്കൾ കൂടിയുണ്ട്. അധ്യാപികയായിരുന്ന ഭാര്യ വിരമിച്ചതോടെയാണ് പൊന്നാനിയിലെ കച്ചവട സ്ഥാപനം നിർത്തി തൃശൂരിലേക്ക് എത്തിയത്.